രാഗേഷ് കൃഷ്ണൻ ഒരു മലയാള സിനിമാ സംവിധായകനാണ്. തൻ്റെ ശരീരത്തെ ജന്മനാ തന്നെ ബാധിച്ച സെറിബ്രൽ പാൾസി എന്ന രോഗത്തോട് പൊരുതിക്കൊണ്ടാണ് പന്തളം സ്വദേശിയായ രാഗേഷ് കൃഷ്ണൻ ഇപ്പോൾ തൻ്റെ സിനിമയുമായി തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. ഈ ചിത്രം പൂർത്തീകരിക്കാൻ ഏതാണ്ട് 1.5 വർഷത്തോളം എടുത്തിരുന്നു. കളം @24 എന്നാണ് രാകേഷിൻ്റെ ഈ സിനിമയുടെ പേര്. നേരത്തെ അനവധി ഷോർട്ട് ഫിലിമുകൾ സംവിധാനം ചെയ്തതിന് ശേഷമാണ് രാഗേഷ് കൃഷ്ണൻ ഇപ്പോൾ തൻ്റെ ആദ്യ സിനിമയുമായി എത്തിയിരിക്കുന്നത്. പന്തളം, കായംകുളം, നോർത്ത് പറവൂർ, തിരുവനന്തപുരം, കോഴിക്കോട് എന്നീ സ്ഥലങ്ങളിൽ വെച്ചാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഈ സിനിമ സ്വന്തമായി തന്നെയാണ് രാകേഷ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. എന്നാൽ വളരെ കുറച്ച് തിയേറ്ററുകൾ മാത്രമാണ് തങ്ങൾക്ക് കിട്ടിയതെന്നും ഒരുപാട് തിയേറ്ററുകളിലേക്ക് തൻ്റെ ഈ സിനിമ എത്തണമെന്നാണ് ആഗ്രഹമെന്നും രാഗേഷ് കൃഷ്ണൻ പറയുന്നു. നമ്മുടെ സിനിമ ഞങ്ങൾ സ്വന്തമായിട്ടാണ് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ കുറച്ച് തിയേറ്ററുകളാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ആരെങ്കിലും മുന്നോട്ട് വന്ന് കുറച്ചുകൂടി തിയേറ്ററുകൾ നൽകിയാൽ വളരെ സന്തോഷം എന്നാണ് രാഗേഷ് കൃഷ്ണൻ പറഞ്ഞത്. ഒരാളോട് സഹതാപം തോന്നുന്നതിന് പകരം ഏതെങ്കിലും വിധത്തിൽ അയാളെ സഹായിക്കാനാകുമോ എന്നാണ് നമുക്ക് തോന്നേണ്ടത്. എനിക്ക് അസുഖമുണ്ട്, ആ കാര്യം ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ആരുടെ മുന്നിലും സഹതാപത്തിനായി ചെന്ന് നിൽക്കാൻ ഞാനില്ല. എനിക്കതിന് കഴിയില്ല. ഒരാളുടെ മുന്നിൽ ചെല്ലുമ്പോൾ ഒരു നോർമൽ വ്യക്തി എങ്ങനെ പെരുമാറുന്നോ സംസാരിക്കുന്നോ അതുപോലെ തന്നെയാണ് ഞാനും ചെയ്യുന്നത്. അതൊരു കുറ്റമല്ല. മറ്റൊരാൾക്ക് വേറെ രീതിയിൽ തോന്നുന്നത് അവരുടെയും കുറ്റമല്ലല്ലോ എന്നാണ് രാകേഷ് ചോദിക്കുന്നത്. രാകേഷ് കൃഷ്ണനെ എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് കഴിഞ്ഞ ദിവസം മന്ത്രി സജി ചെറിയാൻ പറഞ്ഞിരുന്നു. ലോക സിനിമയിൽ തന്നെ സെറിബ്രൽ പാൾസിയെ മറികടന്നുകൊണ്ട് സിനിമയെടുത്ത മറ്റാരെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല. രാകേഷിൻ്റെ ഇൻ്റർവ്യൂകൾ ചിലപ്പോൾ നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും കണ്ടു കാണും. ആ ചെറുപ്പക്കാരൻ പിന്നിട്ട സഹനത്തിൻ്റെ വഴികൾ അയാൾ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ നമ്മുടെ കണ്ണു നിറയുകയാണ്. ഭക്ഷണം കഴിക്കാൻ പോലും കാശില്ലാതെ വന്നപ്പോൾ ബസ് സ്റ്റാൻഡിൽ ഷർട്ട് ഊരി വെച്ച് പിച്ച എടുത്ത കാര്യം വരെ രാകേഷ് പങ്കുവച്ചിട്ടുണ്ട്. സിനിമയോടുള്ള രാകേഷിൻ്റെ തീവ്രമായ സ്നേഹം ആ പടം റിലീസ് ചെയ്യുന്നതിൽ വരെ എത്തി നിൽക്കുകയാണ്. ആ കൊച്ചു സിനിമ ആകെ കുറച്ച് തിയേറ്ററുകൾ മാത്രമേ ഉള്ളൂ. നിങ്ങളിൽ സാധിക്കുന്നവരെല്ലാം അടുത്തുള്ള തിയേറ്ററിൽ പോയി രാകേഷിൻ്റെ സിനിമ കാണണം. കണ്ടാൽ സോഷ്യൽ മീഡിയയിലോ സുഹൃത്തുക്കളോടോ നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കണം, പിന്തുണക്കണം. കാരണം രാകേഷ് അത് അർഹിക്കുന്നുണ്ട്. ഇതാണ് സജി ചെറിയാൻ തൻ്റെ Facebook ഇൽ ഒരു പോസ്റ്റിലൂടെ കുറിച്ചിട്ടത്. സിനിയോസ് പ്രൊഡക്ഷൻസും CMK പ്രൊഡക്ഷനും ചേർന്നാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അങ്കിത്, ജോർജ് അലക്സ്, ശിശിര എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. ലോകം എമ്പാടുമായി ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിച്ചിട്ടുള്ള ഒരു ചലന വൈകല്യമാണ് സെറിബ്രൽ പാൾസി അഥവാ മസ്തിഷ്ക തളർവാദം. ഇന്ത്യയിൽ 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ 3 പേർ സെറിബ്രൽ പാൾസി ബാധിതരാണെന്ന് സ്ഥിതിവിവര കണക്കുകൾ പറയുന്നുണ്ട്. ഒരു വ്യക്തിയുടെ സാധാരണ ജീവിതത്തെ ദുഷ്കരമാക്കുന്നതാണ് സെറിബ്രൽ പാൾസി മൂലമുണ്ടാകുന്ന വൈകല്യങ്ങൾ. സെറിബ്രൽ പാൾസി ബാധിതരുടെ കൂടെ നിന്ന് ആത്മവിശ്വാസവും കരുത്തും പകരുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീർച്ചയായും നമ്മൾ മലയാളികളുടെ സപ്പോർട്ട് രാകേഷ് കൃഷ്ണന് ആവശ്യമാണ് ഈ അവസരത്തിൽ. ഏറെ കഷ്ടപ്പെട്ട് ഒരു സിനിമയുമായി നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുന്ന രാകേഷിനെ ഇത്തരം സപ്പോർട്ടിലൂടെ കൂടുതൽ ആക്റ്റീവ് ആകാനും ഇനിയും നല്ല ചിത്രങ്ങൾ എടുക്കാനും കഴിയും.